വിഷു റിലീസായി ആലപ്പുഴ ജിംഖാന എന്ന ചിത്രമാണ് നസ്ലിന്റേതായി തിയേറ്ററുകളിലെത്തിയത്. റിലീസ് ദിനം മുതൽ മികച്ച പ്രതികരണം ലഭിച്ച ചിത്രം ഈ വർഷത്തെ വിഷു വിന്നർ എന്നാണ് ട്രാക്കർമാർ പറയുന്നത്. ആലപ്പുഴ ജിംഖാന റിലീസ് ചെയ്ത് എട്ട് ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ ബുക്കിംഗ് കണക്കുകൾ പുറത്തുവരികയാണ്. ബുക്ക് my ഷോയിലെ കണക്കാണിത്. ഇത് പ്രകാരം ലിസ്റ്റിൽ ഒന്നാമതുള്ളത് ആലപ്പുഴ ജിംഖാനയാണ്. അജിത് കുമാർ നായകനായെത്തിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിനെ രണ്ടാമതാക്കിയാണ് നസ്ലിൻ ചിത്രത്തിന്റെ ഈ തേരോട്ടം.
ആലപ്പുഴ ജിംഖാനയുടെ എഴുപത്തി ഒൻപതിനായിരം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിരിക്കുന്നത്. അറുപത്തി ഏഴായിരം ടിക്കറ്റുകളാണ് രണ്ടാം സ്ഥാനത്തുള്ള ഗുഡ് ബാഡ് അഗ്ലിയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്.
മൂന്നാം സ്ഥാനത്ത് ജാട്ട് എന്ന ചിത്രം. അൻപത്തി അയ്യായിരം ടിക്കറ്റുകളാണ് ഈ ചിത്രത്തിന്റെതായി വിറ്റിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് വിജയ് ചിത്രം സച്ചിനാണ്. റീ റിലീസ് ബുക്കിംഗിലൂടെ ഇരുപത്തി ആറായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ബേസിലിന്റെ മരണമാസ്. ഇരുപതിനായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്.
ആറാം സ്ഥാനത്ത് കേസരി ചാപ്റ്റർ ടു. പന്ത്രണ്ടായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്.
എട്ട് ചിത്രങ്ങളടങ്ങിയ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്താണ് മമ്മൂട്ടിയുടെ ബസൂക്ക. എണ്ണായിരം ടിക്കറ്റുകളാണ് ബസൂക്കയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് റിലീസ് ചെയ്ത് ഇരുപത്തിയൊന്ന് ദിവസം പിന്നിട്ട എമ്പുരാനും. അയ്യായിരം ടിക്കറ്റുകളാണ് എമ്പുരാന്റേതായി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.